മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. മലപ്പുറത്തിന്റെ കുതിപ്പിന് തിരൂർ ആസ്ഥാനമായി പുതിയ ജില്ല പ്രഖ്യാപിക്കുക എന്ന സന്ദേശത്തിൽ എസ്ഡിപിഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി 2026 ഫെബ്രുവരി 1 മുതൽ മാർച്ച് 31 വരെ നടത്തുന്ന സമരപ്രചരണത്തിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി താനൂർ മണ്ഡലം കമ്മിറ്റി ഡിമാൻഡ് മാർച്ച് നടത്തി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
പുത്തൻതെരുവിൽ നിന്നും ആരംഭിച്ച മാർച്ച് താനാളൂരിൽ സമാപിച്ചു.
കെ അബ്ദുൽ മജീദ്, ലത്തീഫ് എടക്കര തുടങ്ങിയ നേതാക്കന്മാർ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇന്നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ സഹർഷം സവിനയം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
മലപ്പുറത്ത് ജീവിക്കുന്ന 50 ലക്ഷം ജനങ്ങളുടെ, 50 ലക്ഷം ജനങ്ങളുടെ, 50 ലക്ഷം ജനങ്ങളുടെ.
തുടർന്ന് നടന്ന പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ വികസന കുതിപ്പിന് തിരൂർ ആസ്ഥാനമാക്കി പുതിയ ജില്ല പ്രഖ്യാപിക്കണമെന്നും ജില്ലയുടെ വികസനങ്ങളോട് മുഖം തിരിക്കുന്ന വലത് ഇടത് മുന്നണികൾക്കെതിരെ മലപ്പുറത്തെ ജനങ്ങൾ മുഖം തിരിക്കുമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിലൂടെ പറഞ്ഞു.
ഉണ്ട് മലപ്പുറം ജില്ലയിൽ. കോട്ടയത്തും പത്തനംതിട്ടയിൽ 7 ലക്ഷം ആളുകളാ. 7 ലക്ഷം ആളുകളുള്ള ഓൽക്ക് ഒരു മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് സർവീസ് സർക്കാർ ചെലവിൽ 500 കോടി ഉറുപ്പ്യ മുടക്കിയിട്ട് 7 ലക്ഷമുള്ള പത്തനംതിട്ടക്ക് മെഡിക്കൽ കോളേജും അവിടുത്തെ സൗകര്യങ്ങളും.
ഇവിടുത്തെ എംഎൽഎമാർക്കും എംപിമാർക്കുമാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കാണ് അതിന്റെ ഉത്തരവാദിത്തമല്ലേ?
മലപ്പുറത്തിന്റെ വികസന കുതിപ്പിന് തിരൂർ ആസ്ഥാനമായി പുതിയ ജില്ല പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ 16 വർഷമായി എസ്ഡിപിഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിവരുന്ന സമരത്തിന്റെ തുടർച്ചയാണ് മണ്ഡലം തലങ്ങളിൽ ഡിമാൻഡ് മാർച്ചുകൾ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സി എം സദക്കത്തുള്ള അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് എടക്കര, സാജു വിഷാറത്ത്, കുഞ്ഞിപ്പോക്കർ അരീക്കാട്, വി ഉമ്മർകോയ, മുനീർ മംഗലത്ത് എന്നിവർ സംസാരിച്ചു. ഡിമാൻഡ് മാർച്ചിന് കുഞ്ഞുമുഹമ്മദ് കള്ളിയാട്ട്, A P Abdul Rahman, K Siddique, M T Shuhaib, V P Firoz എന്നിവർ നേതൃത്വം നൽകി. വെട്ടം news, Tanur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.